ദുഷ്ടന്റെ ഹൃദയ ഹൃദയാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു. അവന്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല. തന്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു. അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദുഷ്കർമ്മവും വഞ്ചനയുമാണ്.
ഈ സങ്കീർത്തനം മുപ്പത്തെട്ടില് അത് വായിച്ചാൽ ഒന്നൊരു ശക്തി കിട്ടും.
വിവേകവും
കാരണം ഒരു രോഗിയുടെ അവസ്ഥയാണ്. ഇപ്പൊ പാപം ചെയ്ത കൊണ്ടാണ് രോഗികളായി മാറുന്നത്. കണ്ടോ?
കർത്താവെ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ, അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞു തറച്ചിരിക്കുന്നു. അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരിക്കുന്നു. അങ്ങയുടെ രോഷം മൂലം എന്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല. എന്റെ പാപനിമിത്തം എന്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. എന്റെ അകൃത്യങ്ങൾ എന്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു. അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു. എന്റെ ഭോഷത്വം മൂലം എന്റെ വ്രണങ്ങൾ അഴുകി നാറുന്നു. ഞാൻ കുനിഞ്ഞു നിലംപറ്റി ദിവസം മുഴുവൻ ഞാൻ വിലപിച്ചു കഴിയുന്നു. എന്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു. എന്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല. ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു. ഹൃദയക്ഷോഭ നിമിത്തം ഞാൻ നെടുവീർപ്പിടുന്നു. കർത്താവേ, എന്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ. എന്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല. എന്റെ ഹൃദയം തുടിക്കുന്നു, എന്റെ ശക്തി ക്ഷയിക്കുന്നു. കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഉറ്റവർ അകന്നു മാറുന്നു. എന്റെ ജീവനെ വേട്ടയാടുന്നവർ കെണികൾ ഒരുക്കുന്നു. എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ വിനാശത്തെപ്പറ്റി സംസാരിക്കുന്നു. അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു. ഞാൻ ബധിരനെ പോലെയാണ്, ഒന്നും കേൾക്കുന്നില്ല. വാ തുറ വാ തുറക്കാത്ത മൂകനെ പോലെ ഞാൻ, ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ, ഒരു മറുപടിയും പറയുന്നില്ല. കർത്താവെ, അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്റെ ദൈവമായ കർത്താവെ, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. ഇതാണ് എന്റെ പ്രാർത്ഥന. എന്റെ കാൽ വഴുകുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെപ്പറ്റി സന്തോഷിക്കാൻ ഇടയാക്കരുത്. ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു. വേദന എന്നെ വിട്ടുപിരിയുന്നില്ല. ഞാൻ എന്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു. എന്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. അകാരണമായി എന്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ്. അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്തു. ഞാൻ നന്മ ചെയ്യുന്നത് കൊണ്ട് ഞാൻ നന്മ ചെയ്യുന്നതുകൊണ്ടാണ് അവരെന്റെ വിരോധികളായത്. കർത്താവെ, എന്നെ കൈവിടരുത്. എന്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുത്. എന്റെ രക്ഷകനായ കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ.
എല്ലാ സങ്കീർത്തനങ്ങളും നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തും. ഈ സങ്കീർത്തനങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് അവരവരുടെ അനുഭവമാണ് സകലതും. ഇതെല്ലാം ദാവീദ് ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. സകലതും അതിൽ കൂടിയാ വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം അനുഭവിക്കും. ആത്മീയ ജീവിതം വരുമ്പോ, ആത്മാവിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോ ഇതെല്ലാം അനുഭവിക്കും, സകലതും അനുഭവിച്ചുകൊണ്ടിരിക്കും. ആ സങ്കീർത്തനം എഴുപത്തി ഏഴാം സങ്കീർത്തനത്തിലെ കണ്ടോ, അത് എഴുതി വെച്ചത് അത് വായിക്കണം, വായിച്ചാൽ മതി. പലരും പറയും, ഈ ദുഷ്ടർക്ക് എന്താ, അവർ നല്ലവണ്ണം ജീവിക്കണില്ലല്ലോ അല്ലേ, നമുക്കാണല്ലേ ഈ പ്രയാസങ്ങളെല്ലാം എന്നല്ലേ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏഹ് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, അവരെങ്ങോട്ടാ പോണത്?
പാതാളത്തിലോട്ടാണ്. ഈ സങ്കീർത്തനം എഴുപത്തി മൂന്നില് ഒന്ന് വായിച്ചിട്ടുണ്ടേ കേൾക്കട്ടെ.
ദൈവം ഇസ്രായേലിന് നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ. എന്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, എന്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി. ദുഷ്ടൻ ഭാവിച്ചു, എന്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി. ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി.
ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. പിന്നെ
അവർക്ക് തീവ്ര വേദനകളില്ല,
അവർക്കൊരു വേദനകളുമില്ല കേട്ടോ. തീവ്ര, നമുക്കൊക്കെയല്ലേ തീവ്ര വേദനകൾ. ആ
അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു.
അവരുടെ ശരീരം കൊടവരൊക്കെ വെച്ച് നടക്കാൻ പാടില്ലല്ലേ?
തടിച്ചു കൊഴുത്ത്
ചേട്ടുപ്പാര് പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ അതുപോലെ വല്ല ഇങ്ങനെ നടക്കണല്ല കണ്ടോ, ഭയങ്കര തടിയൊക്കെ വെച്ച് ചിലര് കൃത്രിമമായിട്ട് നടക്കും.
അവർക്ക്
പ്രഭാഷകൻ പത്തൊമ്പത് ഇരുപത്തി ഒമ്പത് മുപ്പതില് മൂന്ന് സംഗതികൾക്ക് മാത്രമേ ഉള്ള വ്യത്യാസം. ഈശോയുടെ കാലത്തുള്ള അതേ ആത്മാവാണോ ഇന്ന്?
അതെ.
അതെ. അതേ വിശുദ്ധരാണോ?
അതെ.
അതേ അപ്പസ്തലന്മാരാണോ?
അതെ.
അതേ സ്വർഗമാണോ?
അതെ.
അതേ നരകമാണോ?
അതെ.
എന്തിനാണ് പിന്നെ വ്യത്യാസം വന്നത്?
ശരി.
ആ വായിച്ചു കേൾക്കുക.
ബാഹ്യഭാവം നോക്കിയാണ് മനുഷ്യനെ അറിയുന്നത്. ബുദ്ധിമാനെ മുഖം കണ്ടാൽ അറിയാം.
ആ വേഷം, ചിരി, നടപ്പ്, ഇതിന് മാത്രമേ ഉള്ള വ്യത്യാസം കണ്ടോ?
വേഷം, ചിരി, നടപ്പ്, ചിരി, നടപ്പ് ഇവ മനുഷ്യന്റെ സത്വം വെളിപ്പെടുത്തുന്നു.
ഏ നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് നോക്ക്, റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏറോഡ്രോമിലോ അല്ലെങ്കിൽ വല്ല എന്റർടൈൻമെന്റ് പ്ലേസിലോ വേഷം.
ശരി.
നിങ്ങൾ ആരെ നോക്കിയാണ് ഇരിക്കണത്? പറ, മിണ്ടാനില്ലല്ലേ? നിങ്ങളെല്ലാം ഇവരുടെ വേഷം നോക്കിയിരിക്കും ഇല്ലേ? അവരുടെ ചിരി നോക്കിയിരിക്കും. പിന്നെ നടപ്പ്. മഹാമാനിക്ക് എങ്ങനെ കൊടുക്കണം അല്ലേ? നിങ്ങളെങ്ങനെ കൊടുക്കും? പലതരത്തിലുള്ള ഇല്ലേ? ഗോവയിൽ ചെന്നല്ല നാല് വശത്തോടെ തിരിഞ്ഞു നോക്കും. കാരണം പല പല ഞങ്ങളൊരു പള്ളിയിൽ ചെന്നു ഗോവയിൽ വെച്ചാദ്യം. ആ പള്ളിയിൽ ധ്യാനം നടത്തി ആറു മണിയായപ്പോഴത്തേക്കും ഏഴ് മണിയായി. അപ്പൊ കൈവപ്പ് പ്രാർത്ഥന വന്നു. കൈവപ്പ് പ്രാർത്ഥന വരുമ്പോ ഈ കൃപ ഏത് കൃപയാണ്? ഏ കൃപകളിൽ നിങ്ങൾ അറിയണം കേട്ടോ. ഈ പുറപ്പാട് ഏഴിലെ എട്ട് തൊട്ട് പതിമൂന്നുള്ള വനത്തില് അഹരോന്റെ വടി മറ്റുള്ള സർപ്പങ്ങളെല്ലാം മന്ത്രവാദികളുടെ സകലത്തിനും വിഴുങ്ങുന്ന വടിയുണ്ട്. അതാണ് കൃപ. ഈ കൃപ ലോകം ദർശിക്കുമ്പോ പേടിക്കും. അതുകൊണ്ടാണ് എല്ലാവർക്കും ഭയം. നിയമവാർത്ത ഇരുപത്തെട്ട് പത്തില് ഈശോയുടെ നാമം വഹിക്കുമ്പോൾ ലോകം മുഴുവൻ പേടിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഏഴ് മണി. ആ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഗോവയിലുള്ള സഹോദരികളും സഹോദരന്മാരും അലച്ചു കെട്ടി വീഴാൻ തുടങ്ങി അങ്ങോട്ട് കേട്ടോ. കൈയൊന്നും വെക്കണ്ട, വെറുതെ കൈ പൊക്കി പിടിച്ചാൽ മതി. ഒന്ന് തിമോത്തി രണ്ട് എട്ട്. കരങ്ങള്, ഈ കരങ്ങളിൽ കൂടിയാണ്. കരങ്ങൾ എന്താണ്?
അത് ഹബബക്ക് മൂന്ന് നാല് തരംഗമാണ് പോകുന്നത്. നമ്മുടെ കരങ്ങളല്ല, കൃപയാണ്. അതുകൊണ്ടാണ് കൃപയിലാണ് പോകുന്നത്. അതാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, ഞങ്ങൾക്ക് എന്ത് മാത്രം മതി? കൃപ മാത്രം മതി. ഈ കരങ്ങൾ പൊക്കി പിടിച്ചോണ്ടെന്ന് പ്രാർത്ഥിച്ചോളൂ. വാരുന്നത് വാരുന്നെല്ലാം അലച്ചും കെട്ടി താഴെ വീഴാൻ തുടങ്ങി. കണ്ടോ? ഓരോ പിടിക്കാൻ ആളുണ്ടോ? നമ്മുടെ ചില സഹോദരങ്ങൾക്ക് അടിയിലായി പോയി. ഇത്രയുള്ളതിനൊക്കെ വന്ന് വീണാല് കണ്ടോ? അവസാനം കുറെ കഴിഞ്ഞപ്പോ എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണി കഴിഞ്ഞ് പത്ത് മണി കഴിഞ്ഞ് അപ്പൊ ആൾക്കാരെ ട്രക്കിൽ കൊണ്ടുവരാൻ തുടങ്ങി. ഷാപ്പിൽ നിന്നൊക്കെ ബാറിൽ നിന്നൊക്കെ വിളിച്ച്. അവര് കണ്ടിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇത് ദൈവത്തിന്റെ ദാനങ്ങളും യോഹന്നാൻ നാല് പത്ത്, ഞാൻ തരുന്ന ജലം നീ കുടിച്ചിരുന്നെങ്കിൽ ദൈവത്തിന്റെ ദാനങ്ങൾ എന്താണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. എഫേസോസ് ഒന്നേ മൂന്നില് സ്വർഗീയ വരങ്ങളുണ്ട് ദൈവത്തിന്. നമ്മളാണോ പ്രവർത്തിക്കുന്നത്?
അല്ല,
ഇല്ല, കൃപയാണ്. ഈ കൃപ നിങ്ങളിലുണ്ടോ? ഉണ്ട്, തരും ദൈവം. അതുകൊണ്ടാണ് മത്തായി പത്ത് എട്ടില് കിട്ടിയത് അങ്ങോട്ട് കൊടുക്കണം. നമുക്ക് ദാനമായി തന്ന് ദാനമായി കൊടുക്കണം.
ദാനമായി തന്നോട്.
ഒരു പതിനൊന്നര മണിയായപ്പോഴത്തേക്കും എല്ലാവരും തളർന്നു, നമ്മുടെ സഹോദരികൾ സഹോദരന്മാരെ. കാരണം ഇതിനെയൊക്കെ പൊക്കിയെടുക്കണ്ടേ? കണ്ടോ, ഇതാദ്യം ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ ലോകം പറയുന്നത് എന്താണ്? ലൗകിക മനുഷ്യൻ ദൈവത്തിന്റെ ദാനങ്ങളോ ഈശോയുടെ ശക്തിയോ അറിയാത്തവര്, വചനം സ്വീകരിക്കാത്തവര്, ഈ ബുദ്ധിയിൽ വചനം കൈകാര്യം ചെയ്യുന്നവര്, അവർക്കാർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല. ലൂക്കാ എട്ട് പത്തില്, മത്തായി പതിമൂന്ന് പതിനൊന്നില്, മാർക്കോസ് നാല് പതിനൊന്നില്. ഇത് വഴി എന്താണ്? കൃപയാണ്. കണ്ടോ, ഏറ്റവും എളിമപ്പെട്ടാലോ? നിങ്ങൾ എളിമപ്പെട്ടിട്ടുണ്ടോ? ഏ ഇല്ല. എളിമയില്ലാത്തതുകൊണ്ടാണ് ഒരുത്തനും ആർക്കും ദൈവം തരുന്നില്ല. ഞാൻ ഞാനെന്നും പറഞ്ഞ് നടക്കുന്നതുകൊണ്ടാണ്. ഞാൻ പ്രവാചകനാണ്, ഞാൻ ധ്യാനമാണ്, ഞാൻ മറ്റാണ്, ഞാൻ ആത്മീയമാണ്. ഓ, ദൈവം അതൊന്നും നോക്കില്ല. ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. ഒന്ന് സാമുവേൽ പതിനാറ് ഏഴ്. ഓരോ അനുഭവങ്ങളാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. ഏറ്റവും വലിയ അനുഭവമാണ്. കണ്ടോ, നാം ചെല്ലുന്നത് ബലി അർപ്പിച്ചാൽ തന്നെ നമ്മുടെ പാപം മോചിക്കില്ലെന്ന് പ്രഭാഷകൻ മുപ്പത്തിനാല് പത്തൊമ്പതില്. വിശുദ്ധിയോട് നാം ബലിയർപ്പിച്ചില്ലെങ്കിൽ ദൈവത്തിന് ആവശ്യമാണ്. വിശുദ്ധിയിൽ കൂടിയാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. ആദ്യ സമയത്ത് ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു രോഗിയെ പ്രാർത്ഥിക്കാൻ പോയത് അനുഭവമാണ് ജീവിതത്തില്. ഒരു ഏഴ് കൊല്ലത്തിന് മുമ്പായിരിക്കും, ഏഴ് എട്ടോ കൊല്ലത്തിന് മുമ്പായിരുന്നു. ഒരു ഒരു കരി എന്നും പറഞ്ഞ സ്ഥലത്താണ് പോയത്, കൊച്ചിയിൽ. മുഴുവനും വെള്ളവും എല്ലാം. അവിടെ വാഹനമൊന്നും ചെന്നില്ല. ആ സ്ഥലത്ത് ചെന്നപ്പോ രോഗിയെ പ്രാർത്ഥിക്കാൻ ചെന്നാണ്. പ്രാർത്ഥിച്ച ഒരു ക്യാൻസർ പേഷ്യന്റ്, മരിക്കാൻ പോകുന്നവരാ. മരിക്കാൻ പോകുന്നവരെ പ്രാർത്ഥിക്കാൻ ഏറ്റവും ഇഷ്ടം ആരെയാണ്? ആരെയാണ്? ഇതുവരെ അറിഞ്ഞുകൂടല്ലേ?
മരിക്കാൻ പോകുന്ന ലോകത്തിൽ നിന്ന് വിട പറയുന്നവരെ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അല്ലാതെ ഒരു ലക്ഷം പേരെ കാണാനല്ല. മരിക്കാൻ പോകുന്ന അവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ഓടിപ്പോകും. ആത്മാവിന് ആ ലാസ്റ്റ് മൊമെന്റ് പാപബോധം കൊടുത്ത് ഈശോയിലോട്ടാക്കാൻ. കണ്ടോ, ആ ഒരു വലിയ തീഷ്ണതയാണത്. അവിടെ നിന്നാണ് കൃപകളെല്ലാം വരുന്നത്. ആ മരിക്കാൻ പോകുന്ന ക്യാൻസർ ആണെന്ന് പറഞ്ഞു, മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ വേഗം മോട്ടോർ ബൈക്കിന്റെ പുറകെ നിന്ന് ആ സ്ഥലത്തെത്തി ഓടിച്ചവിടെ ചെന്നു. അവിടെ ചെന്ന സഹോദരി പ്രാർത്ഥിച്ചു. എന്ത് പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്? കർത്താവെ, ഈ ആത്മാവിനെ അങ്ങിലോട്ട് സ്വീകരിക്കണമേ എന്ന്. ആക്ട് ഏഴ് അപ്പസ്തലപ്പണി ഏഴില് അൻപത്തൊമ്പത് അറുപതാം വാക്യം. നമുക്കൊക്കെ ആത്മാവുണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
ധൈര്യമായിട്ട് പറ, ഉണ്ട്.
ഉണ്ട്.
അതിനെയാണ് ദൈവം അഭിലഷിക്കുന്ന യാക്കോബ് നാല് അഞ്ചില്. അത് പിശാചിന് കൊടുക്കാനാണോ?
അല്ല.
ഇതുകൊണ്ടാണ് ലോകം മുഴുവൻ നേടിയാലും നമ്മുടെ ആത്മാവ് നശിച്ചാൽ എന്താണെന്ന് ഫ്രാൻസിസ് സേവ്യർ എല്ലാം പറഞ്ഞത്. മത്തായി പതിനാറ് ഇരുപത്തി ആറാം വാക്യത്തില് ആ ആത്മാവിന് വേണ്ടിയാണ് നമുക്ക് സഭയെല്ലാം ഈശോ തന്ന. കണ്ടോ, എല്ലാ കൂദാശകളും ആത്മാവിനെ രക്ഷിക്കാനാണ്. അതുകൊണ്ടാണ് ആത്മാവിനുള്ള തീഷ്ണത വരുന്നത്. അത് ദൈവം നമ്മളെ ഉദിപ്പിക്കുകയാണത്. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനാലില് ഈശോ ഉദിപ്പിക്കും ആ തീഷ്ണത. അപ്പോ ആ തീഷ്ണത നമ്മിലുണ്ടെങ്കിൽ, എനിക്ക് ആ തീഷ്ണത കൂടുതലുണ്ടെങ്കിൽ എന്റെ കൂടെയുള്ളവർക്കും ആ തീഷ്ണത വരും. രണ്ട് കൊരിന്ത്യർ ഒമ്പത് രണ്ട്. ആ തീഷ്ണതയിലാണ് പോണത്. തീഷ്ണത ഇല്ലെങ്കിലോ? തീഷ്ണത ഇല്ലെങ്കിലോ നമ്മൾ